ഞാൻ രാവിലെ പല്ല് തേക്കാൻ വേണ്ടി പൂട്ടി അലമാര തുറന്ന് നോക്കുമ്പോൾ അതാ എൻ്റെ ബ്രഷ് എടുത്തിട്ട് വേറൊരുത്തൻ തേക്കുന്നു. ഇതാരാന്നൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ കൂറ സാറാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. തലങ്ങും വിലങ്ങും തേച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി വീഡിയോ എടുത്തിട്ടും പുള്ളി അനങ്ങുന്നില്ല. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി, ഇനി പുള്ളി എങ്ങാനും എൻ്റെ അലമാരയിൽ വാങ്ങി വെച്ച ബ്രഷാണോ. പിന്നെ താഴത്തെ കടക്കാരന് ഒരു കൂറക്കും ഞാനൊരു സാധനം കൊടുക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഇതെൻ്റെ തന്നെയാണെന്ന് ഞാൻ ഓർത്തു. എല്ലാ ദിവസവും കവറിൽ ലോക്ക് ചെയ്ത് അലമാരക്കുള്ളിൽ വെക്കുന്ന എൻ്റെ ബ്രഷിൻ്റെ അവസ്ഥ ഒരു ദിവസം മറക്കും ഇങ്ങനെയാണെങ്കിൽ ബാത്റൂം സൈഡിലൊക്കെ മിക്ക ആൾക്കാരും ബ്രഷ് വെക്കുന്നില്ലേ ഓപ്പണായിട്ട്. അപ്പോൾ അവർക്ക് ഇതുമൂലം എന്തൊക്കെ അസുഖങ്ങൾ വരുന്നുണ്ടാവും? ആരെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും? ഇത് കാരണമാണ് ചിലപ്പോൾ വായിക്കകത്ത് പുണ്ണ് കാര്യങ്ങളൊക്കെ വരുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ. എനിക്കിത് മുമ്പേ അറിയുന്നത് കൊണ്ട് ഞാൻ ഈ വിഷയം ശ്രദ്ധിക്കാറുണ്ട്. കവറിലായിരുന്നു മുമ്പേ സൂക്ഷിക്കാറ്. പക്ഷെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ ഇന്നാണ് ഒരവസരം കിട്ടിയത്.